Welcome back to another episode. ഇന്ന് ലാലിഗയിലെ കഴിഞ്ഞ മത്സരങ്ങളെക്കുറിച്ചിട്ടുള്ള റൗണ്ടപ്പാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ബാഴ്സലോണ വീണ്ടും ജയത്തോടെ തന്നെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള വീക്ക് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമുക്കറിയാവുന്ന പോലെ കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡ് ആണ് സാധാരണ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത്. ബാഴ്സലോണയ്ക്ക് പ്രത്യേകിച്ച് ഇഞ്ചുറികളൊക്കെ കുറേ വരും. ഇന്നത്തെ കഴിഞ്ഞ മത്സരം പതിവ് പോലെ തന്നെ ആദ്യത്തെ നാല് മത്സരങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോയോ അതുപോലെ തന്നെയാണ് ബാഴ്സലോണ ഈ മത്സരം കളിച്ചത്. നല്ല ഫ്ലോയിൽ തന്നെ കളിച്ചു. അതുപോലെ പതിവ് പോലെ എല്ലാവരും ഫോമിലാവണ കളിക്കാരെല്ലാവരും, ലമീൻ, പെഡ്രി, റഫീന, അതുപോലെ ഡിഫൻസിലാണെങ്കിൽ നിഗോ മാർട്ടിനസിൻ്റെ പ്രകടനം എടുത്ത് പറയണം. താരം നല്ലൊരു ഫസ്റ്റ് ടീം ചോയ്സ് തന്നെയാണ്. പകരം വേറെ ക്രിസ്ത്യൻസിനോ വന്നാൽ പോലും മാറ്റി നിർത്താൻ കഴിയാത്ത രീതിയിലുള്ളൊരു പ്രകടനം തന്നെയാണ് താരം ഇപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരത്തിൽ ലമീൻ 2 ഗോൾ അടിച്ചു. ഫസ്റ്റത്തെ ഗോൾ എടുത്ത് പറയണം കാര്യം, ആ ഒരു അരമണിക്കൂറായിട്ടും ഏകദേശം ബാഴ്സലോണ ഫസ്റ്റ് ഗോൾ കണ്ടെത്താനൊരു സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് ആ ഫസ്റ്റ് ഗോൾ വന്നത്. ആ പ്രഷർ കൊടുത്തു, അതുപോലെ എടുത്തു. അതോടെയാണ് ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ ബാഴ്സലോണക്ക് ബാക്കി ഗോളുകളെല്ലാം അടിച്ച് കയറ്റാൻ സാധിച്ചത്. പെഡ്രി ഗോൾ കണ്ടെത്തിയത് നല്ലൊരു ആ ഒരു മൂവ്മെൻറ്റ് നന്നായിരുന്നു. പെഡ്രി ഗോള് കണ്ടെത്തിയ ഒരു ഗെയിം പ്ലേ. പിന്നെ എടുത്തു പറയുന്നത് ലെവൻഡോസ്കി മിസ്സാക്കിയ ഒരു ചാൻസാണ്. അതൊരു സൂപ്പർ ഗെയിം പ്ലേ ആയിരുന്നു, നല്ല ബിൽഡപ്പ് ആയിരുന്നു. പക്ഷേ അത് ഗോൾ കൺവേർട്ട് ചെയ്യാൻ താരത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി ഓവറോൾ നോക്കിയാലും ടീമിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഗോൾ കൺസീഡ് ചെയ്ത ആ ഒരു മൂവ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ടെർസ്റ്റഗൻ്റെ ചെറിയൊരു ഔട്ട് ഓഫ് പൊസിഷൻ എന്ന് പറയാൻ പറ്റില്ല, കാര്യം വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഡിഫൻസിൽ അങ്ങനെ പെട്ടെന്ന് ഓടി തെറ്റി കവർ ചെയ്യാൻ താരങ്ങളുണ്ടായിരുന്നില്ല. അവരൊരു പാസ് കൊടുത്താൽ നേരെ ഗോൾ സ്കോറിംഗ് പൊസിഷനിലോട്ട് വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടെർസ്റ്റഗൻ കുറച്ച് അഡ്വാൻസ് ചെയ്ത് വന്നു എന്നുള്ളതേ ഉള്ളൂ. ഫുള്ളായിട്ട് താരത്തിന് മിസ്റ്റേക്ക് പറയാൻ പറ്റില്ല, പക്ഷേ താരത്തിന് മിസ്റ്റേക്ക് അതിലുണ്ടെന്ന് പറയാം. ബാക്കി എല്ലാവരും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ലെവൻഡോസ്കൊക്കെ ഒരു ഗോൾ കണ്ടെത്താൻ കഴിയാതിരുന്നത് ഒഴിച്ചാൽ ബാക്കി എല്ലാവരും നല്ല പ്രകടനം തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഓൾമോൻ്റെ ഇഞ്ചുറിനെ കുറിച്ചിട്ടാണ്. വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ആദ്യം തോന്നിയത്, പക്ഷേ ഏകദേശം ഒരു മാസത്തോളം പുറത്താവുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചാമ്പ്യൻസ് ലീഗ് ഈ വീക്ക് തുടങ്ങുകയാണ്. മൊണാക്കോ ആയിട്ട് തന്നെയാണ് ആദ്യത്തെ മത്സരം. അപ്പോൾ അത്തരം കുറച്ച് പിന്നെയുള്ള VRL മത്സരമുണ്ട്. VRLനെ എപ്പോഴായാലും പേടിക്കേണ്ട ടീമാണ്. കാര്യം എങ്ങനെ ഇപ്പോൾ ബാഴ്സലോണ കൗണ്ടർ അടിച്ച് പലപ്പോഴും ഗോളൊക്കെ സ്കോർ ചെയ്യണോ കളിക്കണോ അത്ര സ്പീഡിൽ കളിക്കണ ഒരു ടീമാണ് VRL. ഇപ്പോഴല്ല, ആദ്യം മുതലേ. അന്ന് റയൽ 4-4 മത്സരമൊക്കെ ഓർമ്മ ഉണ്ടാവും. അവർ ഒട്ടും വിട്ടു കൊടുക്കില്ല, ഗോളടിച്ചാൽ അവർ തിരിച്ച്. പിന്നെ സ്വർള്ളത്തിന് പോലുള്ള കുറച്ച് താരങ്ങൾ പോയിന്നുള്ളൂ, പക്ഷേ അവർ നല്ല സ്പീഡിൽ നല്ല ടീമാണ്. ഗോൾ സ്കോർ ചെയ്യാൻ എത്ര ഗോൾ സ്കോർ ചെയ്യാനാണെങ്കിലും അവർക്കും ഒരു മടിയില്ലാത്ത ടീമാണ് അവർ. അപ്പോൾ ആ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴുള്ള ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫിർമീനൊക്കെ അപ്പോഴേക്കും എത്തും തോന്നുന്നു ആ മത്സരം തന്നെ. അതുപോലെ ഫാൻസ് ഫാറ്റിയും കൂടി എത്തുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ടീമിൽ ഫ്രണ്ടിൽ ഓൾമോൻ്റെ പ്രശ്നം അധികം ഉണ്ടാവില്ല എന്ന് കരുതാം. പെഡ്രി കുറച്ചും കൂടി സമയം അപ്പോൾ ഗ്രൗണ്ടിൽ ഉണ്ടാവേണ്ടി വരും ഓൾമോ ഇല്ലാത്ത സമയമാകുമ്പോൾ. അത് മാത്രമുള്ളൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. പക്ഷേ ഓൾമോൻ്റെ ഇതുവരെയുള്ള കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നോക്കുമ്പോൾ ഓൾമോ ഇല്ലാതെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഓൾമോൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ബോക്സിൻ്റെ ഏരിയയിൽ വലിയ ത്രെട്ടാണ് ഉണ്ടാക്കുന്നത്. കാര്യം താരം പലപ്പോഴും ഡിഫൻസിന് ബ്രേക്ക് ചെയ്ത് ഓടാനോ റണ്ണെടുക്കാനോ അല്ലെങ്കിൽ ഷോട്ട് എടുക്കാനോ എവിടുന്ന് വേണമെങ്കിലും ബോക്സിൻ്റെ പരിസരത്ത് നിന്ന് ഇവിടുന്ന് ഷോട്ട് എടുക്കാനോ താരത്തിനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് പറയാം. ഒരു സ്ട്രൈക്കറെ പോലെയാണ് പലപ്പോഴും താരം, സെക്കൻഡ് സ്ട്രൈക്കർ എന്ന് പറയാം, അതുപോലെയാണ് താരം പലപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചുറി വലിയ പ്രശ്നമാവില്ലായിരിക്കും. റഫീന, പെഡ്രി, പിന്നെ ഫെർമീൻ ഉണ്ടാവും. പിന്നെ അതുപോലെ ഗിയ ഫെർണാണ്ടസിന് ചാൻസ് കിട്ടുമെന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. താരത്തിനെ ഏതായാലും ഫസ്റ്റ് ടീമിലൂടെ കഴിഞ്ഞ മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പ്രാക്ടീസ് സെഷനിലൊക്കെ ഫസ്റ്റ് ടീമിൻ്റെ കൂടെ തന്നെയാവും. അപ്പോൾ അറിയാം അപ്പോൾ ഇതിന് ഡെബ്യൂട്ടിനുള്ള ചാൻസ് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ ഇത്രയൊക്കെയാണ് ബാഴ്സലോണ മത്സരത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. 5 മത്സരം ഇതുവരെ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടില്ല. അടുത്തത് ഈ വീക്കിലെ വ്യാഴാഴ്ച വൈകുന്നേരം, വെള്ളിയാഴ്ച പുലർച്ചെ വരുന്ന ചാമ്പ്യൻസ് ലീഗ് മത്സരമാണുള്ളത്. പിന്നെ റയലിൻ്റെ കാര്യം എടുത്ത് പറയണം. അടുത്ത മത്സരം റയലിൻ്റെ മത്സരത്തിനെ കുറിച്ച് സംസാരിക്കുക. അതിൽ 2 ഗോളിന് സോസിഡാഡിനെയാണ് റയൽ പൊട്ടിച്ചത്. അതിൽ കുറച്ച് സോസിഡാഡിൻ്റെ ചാൻസുകൾ എടുത്ത് പറഞ്ഞാൽ ആ ഒരു ഡബിൾ ചാൻസ് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതൊന്ന് ബാറിലടിച്ച് പോയത്, ബാറിലടിച്ചത് രണ്ടെണ്ണത്തെ പോയിട്ടുണ്ടെന്നാണ് ഓർമ്മ. സോസിഡാഡിന് നല്ല ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഗോൾ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ ഗോൾ കൺവേർട്ട് ചെയ്തിരിക്കണമെങ്കിൽ ഇപ്പോൾ മാച്ചിൻ്റെ ഗതി തന്നെ മാറിയിരുന്നു എന്ന് പറയാം. പക്ഷേ പിന്നെ റയൽ 2 പെനാൽറ്റി കിട്ടി, അത് ഗോളാക്കി. റയലിൻ്റെ മിഡ്ഫീൽഡിനെ കുറിച്ചിട്ടാണ് എടുത്ത് പറഞ്ഞത്. കഴിഞ്ഞ ബെഞ്ചൊക്കെ സത്യം പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ മത്സരത്തിൽ. ബെഞ്ചിൽ ആകെ 3 സബ്ബൊക്കെയാണ് ഇറക്കിയത് തന്നെ. അതും റോഡ്രിഗോ പിന്നെ അതുപോലെ എൻട്രിക്കൊക്കെയാണ് ഇറങ്ങിയത്. മിഡ്ഫീൽഡിൽ സത്യം പറഞ്ഞാൽ അടുത്ത മത്സരത്തിന് അടുത്ത വീക്കിലോട്ടോ ബെല്ലിംഗ്ഹാം അതുപോലെ ബാക്കി ഇഞ്ചുറി താരങ്ങളൊക്കെ തിരിച്ചെത്തും എന്ന് കരുതാം. ഇല്ലെങ്കിൽ ആൻസലോട്ടിക്ക് വീണ്ടും സ്ട്രഗ്ലിംഗ് ആവും. കാര്യം സബ് ഇറക്കാൻ പോലും താരങ്ങളില്ല എന്നുള്ള അവസ്ഥയിലാണ് പലപ്പോഴും ഉള്ളത്. പിന്നെ അവർ പൊതുവെ ബി ടീം അല്ലെങ്കിൽ റിസർവ് ടീമിൽ നിന്ന് ഉള്ള പ്ലേയേഴ്സിന് അങ്ങനെ പൊതുവെ ചാൻസ് കൊടുക്കാറില്ല, അത്ര റിസ്ക് ഒന്നും ആൻസലോട്ടി എടുക്കാറില്ല. ഫസ്റ്റ് ടീം തന്നെ ഉണ്ടാവും. പിന്നെ ഇവർ ഓപ്പൺ പ്ലേന്ന് ഗോൾ അടിക്കാൻ വിനീഷ്യസിന് ഇതുപോലെ എംബാപ്പെക്കും സാധിക്കണില്ല എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. എംബാപ്പെ തോന്നുന്ന ഒരു പ്രാവശ്യം ഒരു ഗോൾ സ്ട്രീക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ താരം ഗോളടിച്ച് തുടങ്ങിക്കോളും. പക്ഷേ റയൽ എങ്ങനെയായാലും ജയിച്ച് കയറുന്നുണ്ട് എന്നുള്ളതാണ് ഇത്ര സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിട്ട് പോലും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ബെല്ലിംഗ്ഹാം അതുപോലെ മിഡ്ഫീൽഡിലോട്ട് കമാവിംഗ അവരൊക്കെ തിരിച്ചു വന്നാൽ പിന്നെ റയലിന് വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. കമാവിംഗൊക്കെ തിരിച്ചു വന്നാൽ പിന്നെ സബ്ബൊക്കെ ഇറങ്ങി മത്സരത്തിൻ്റെ ഫുള്ളായിട്ടുള്ള പിക്ചർ തന്നെ മാറ്റും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ എടുത്ത് പറയാനുള്ളത് അത്ലറ്റിക്കോ മാഡ്രിഡ് കഴിഞ്ഞ മത്സരം ജയിച്ചു. അവരുടെ മത്സരത്തിൽ നോക്കുമ്പോൾ പുതിയതായിട്ട് വന്ന അൽവാരസും ജൂലിയൻ അൽവാരസും ഗല്ലാഗറും ഗോളടിച്ചത് ആണ് എടുത്തു പറയേണ്ടത്. വലൻസിയാണ് തോൽപ്പിച്ചത്. വലൻസിയ വീണ്ടും തോറ്റ് ടേബിളിൻ്റെ ഏറ്റവും താഴെയാണ്. ടോപ്പ് ടീമുകൾ, കുറച്ച് ടോപ്പ് ടീമുകളൊക്കെ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയാണ്. സോസിഡാഡിൻ്റെ കാര്യം എടുത്ത് പറയുന്നത്, സോസിഡാഡിൻ്റെ റയൽ സോസിഡാഡിൻ്റെ മത്സരത്തിലാണെങ്കിൽ ഹൊയർസബാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. താരത്തിന് ഇഞ്ചുറി ആണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. താരം എന്തായാലും ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. വേറെ ഉമർ സാദിഖൊക്കെയാണ് ഫ്രണ്ടിലുണ്ടായിരുന്നത്. ഉമർ സാദിഖ് ഒരു വന്ന സമയത്ത് ലാലിഗയിലോട്ട് വന്ന സമയത്തൊക്കെ കുറച്ച് ഹൈപ്പുണ്ടായിരുന്നായിരുന്നു. പക്ഷേ മത്സരം കണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു എഫക്റ്റ് ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. അത്ര നല്ല ചാൻസുകൾ ബാക്കി പ്ലേയേഴ്സൊക്കെ കളഞ്ഞു വിളിക്കുമ്പോഴും ഗോൾ കണ്ടെത്താനുള്ള സ്കോർ ചെയ്യാൻ തരത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇത്രയൊക്കെയാണ് മെയിൻ ടീമുകളെ കുറിച്ചിട്ട് ലാലിഗയിൽ ഈ വീക്കിലുണ്ടായ കാര്യങ്ങളെല്ലാം. ബാഴ്സലോണ എന്തായാലും വിന്നിങ് സ്ട്രീക്ക് തുടരുകയാണ്. ഈ ആഴ്ച ഇനി ചാമ്പ്യൻസ് ലീഗ് ഉണ്ട് എല്ലാ ടീമുകളും. റയലിന് നേരത്തെ മത്സരമുണ്ട്. ബാഴ്സക്കും അത്ലറ്റിക്കോ മാഡ്രിഡിനും അവസാനമാണ്, വെള്ളിയാഴ്ച വ്യാഴാഴ്ച വൈകിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീക്കിൽ ആ മത്സരങ്ങളൊക്കെയാണ് ഫോളോ ചെയ്യാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അറിയിക്കുക. നന്ദി, നമസ്കാരം.